പ്രിയ നടൻ അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മൊഗലരേകുലു എന്ന തെലുങ്ക് സീരിയലിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ പവിത്രനാഥാണ് അന്തരിച്ചത്. ചക്രവാകം എന്ന പരമ്പരയിലും നടൻ വേഷമിട്ടിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹാർട്ട് ഫെയിലിയറിനെ തുടർന്നാണ് പവിത്രനാഥ് അന്തരിച്ചത്. സഹതാരങ്ങളുൾപ്പെടെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പവിത്രനാഥ് അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.